News sixteen Kerala.
തീപിടുത്ത ദുരന്തത്തിൽ പരിക്കേറ്റവർക്ക് ആശ്വാസമായി പ്രവാസി ലീഗൽ സെൽ കുവൈറ്റ്. തീപിടുത്ത ദുരന്തത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന പ്രവാസി സുഹൃത്തുക്കളെ പ്രവാസി ലീഗൽ സെൽ കുവൈറ്റ് ചാപ്റ്റർ ഭാരവാഹികൾ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. ചികിത്സയിൽ കഴിയുന്ന വിവിധ സംസ്ഥാനക്കാരായ പ്രവാസികളെ സന്ദർശിച്ച് ആശ്വാസമേകുകയും തുടർന്ന് അവർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ വേഗത്തിൽ ലഭിക്കുന്നതിന് നിയമപരമായ സേവനങ്ങൾ കുവൈറ്റിലും നാട്ടിലും ഉറപ്പാക്കുന്നതിന് ആവശ്യമായ സഹായങ്ങൾ പ്രവാസി legal cell global president advocate Jose എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം ചാപ്റ്റർ അംഗങ്ങൾ സന്ദർശനത്തിൽ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. സംഘത്തിൽ ബാബു Francis, Legal Cell Kuwait chapter president Biju Stephen, general secretary Shaijith, vice president Charles P George, secretary Babu C, Kiran Rajagopal, public relations committee അംഗം അഖിൽ, മീഡിയ കമ്മിറ്റി അംഗം എന്നിവരുണ്ടായിരുന്നു. തീപിടുത്ത ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അനുശോചന യോഗം പ്രവാസി ലീഗൽ സെൽ ഗ്ലോബൽ നടത്തിയിരുന്നു. തീപിടുത്ത ദുരന്തത്തിൽ മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബങ്ങൾക്ക് പ്രഖ്യാപിച്ച സഹായങ്ങൾ വേഗത്തിൽ ലഭിക്കാനാവശ്യമായ നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കണമെന്ന് ലീഗൽ സെൽ ആവശ്യപ്പെട്ടു. News sixteen Kuwait.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.